നമസ്കാരം, EFFECT NEWS-ലെ ഏവർക്കും സ്വാഗതം. പാർട്ടി ദേശീയ നേതൃത്വത്തിന്റെ അപ്രതീക്ഷിത നോമിനിയായി മുൻ കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖർ BJP സംസ്ഥാന പ്രസിഡന്റ് പദത്തിലേക്ക്. മാസങ്ങൾ നീണ്ട അനിശ്ചിതത്വങ്ങൾക്ക് പിന്നാലെ അവസാന നിമിഷവും സസ്പെൻസ് നിലനിർത്തിയായിരുന്നു തീരുമാനം. സംസ്ഥാന കൗൺസിൽ യോഗത്തിൽ വരണാധികാരിയായ കേന്ദ്രമന്ത്രി പ്രഹ്ലാദ് ജോഷി ഔദ്യോഗിക പ്രഖ്യാപനം നടത്തി. കേരളത്തിന്റെ പ്രഭാരിയായ പ്രകാശ് ജാവദേക്കർ ചേർന്ന കോർ കമ്മിറ്റി യോഗത്തിലാണ് കേന്ദ്ര നേതൃത്വത്തിന്റെ നോമിനി രാജീവ് ചന്ദ്രശേഖർ ആണെന്ന് അറിയിച്ചത്. തുടർന്ന് അധ്യക്ഷ സ്ഥാനത്തേക്ക് രാജീവ് നാമനിർദ്ദേശ പത്രിക നൽകി. പ്രധാന നേതാക്കളെല്ലാം പിന്തുണച്ച് ഒപ്പിട്ട പത്രികയാണ് സമർപ്പിച്ചത്. കേരള നേതൃത്വത്തിന് രാജീവിന്റെ വരവ് അപ്രതീക്ഷിതമാണ്. സംസ്ഥാന നേതാക്കളിൽ നിന്ന് ഒരാളെ തീരുമാനിച്ചാൽ ഇവിടെയുള്ള ഗ്രൂപ്പ് തർക്കം തുടരുമെന്നും പുതിയ നേതാവ് വേണമെന്നും കേരളത്തിന്റെ സംഘടനാ തിരഞ്ഞെടുപ്പിന്റെ ചുമതലയുള്ള ഉണ്ടായിരുന്ന ദേശീയ ജനറൽ സെക്രട്ടറി റിപ്പോർട്ട് നൽകിയിരുന്നു. ഈ റിപ്പോർട്ടിൽ രാജീവ് ചന്ദ്രശേഖരനായിരുന്നു മുൻതൂക്കം. കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരത്ത് ശശി തരൂരിന് ശക്തമായ വെല്ലുവിളി സമ്മാനിച്ച രാജീവ് 16,077 വോട്ടിനാണ് പരാജയപ്പെട്ടത്. 60-കാരനായ രാജീവ് തൃശൂർ ദേശമംഗലം സ്വദേശിയാണ്. വ്യവസായിയായിരുന്ന അദ്ദേഹം രണ്ടാം മോദി സർക്കാരിൽ IT electronics സഹമന്ത്രിയായി പ്രവർത്തിച്ചു. കർണാടകയിൽ നിന്ന് 18 വർഷം രാജ്യസഭാ അംഗമായിരുന്നു. BJP Kerala ഘടകത്തിലെ ഗ്രൂപ്പ് പോരാണ് രാജീവ് ചന്ദ്രശേഖർ എന്ന തീരുമാനത്തിലേക്ക് കേന്ദ്ര നേതൃത്വത്തെ എത്തിച്ചത്. തദ്ദേശ നിയമസഭാ തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ പല തട്ടുകളിലായി നിൽക്കുന്ന സംസ്ഥാന നേതൃത്വത്തെ വിശ്വാസത്തിലെടുത്ത് മാറ്റുതെളിയിക്കുകയാണ് രാജീവിന് മുന്നിലുള്ള വെല്ലുവിളി. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ശശി തരൂരിനോട് തോറ്റെങ്കിലും പോരാളി എന്ന പരിവേഷം രാജീവിന് ഗുണകരമായെന്ന് കരുതുന്നവരുണ്ട്. കുമ്മനം രാജശേഖരൻ പ്രസിഡന്റായ 2018-ൽ NDAക്ക് പുതിയ ഭാരവാഹികളെ വച്ചപ്പോൾ രാജീവിനെ വൈസ് ചെയർമാനാക്കിയിരുന്നു. അത് കേരള രാഷ്ട്രീയത്തിലേക്കുള്ള വരവാണെന്ന് പ്രചാരണമുണ്ടായെങ്കിലും തണുപ്പൻ പ്രതികരണമായിരുന്നു. കേരളത്തിൽ കേന്ദ്രീകരിക്കാൻ താൽപ്പര്യപ്പെടാതിരുന്ന രാജീവ് കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം തിരഞ്ഞെടുത്തതും വൈകിയാണ്. അടുത്ത ദിവസങ്ങളിൽ തലസ്ഥാനത്ത് വീടെടുത്ത് കേരളം പ്രവർത്തന കേന്ദ്രമാക്കുമെന്ന സൂചന നൽകിയതും കേന്ദ്രത്തിൽ നിന്ന് മുൻകൂട്ടി ലഭിച്ച സന്ദേശങ്ങളുടെ അടിസ്ഥാനത്തിലാണ്. ബിസിനസ് സാങ്കേതിക മേഖലകളിൽ ദീർഘകാലം പ്രവർത്തിച്ച ഒരു വ്യക്തി സംസ്ഥാനത്ത് മുഖ്യധാര രാഷ്ട്രീയ പാർട്ടിയുടെ അധ്യക്ഷനാകുന്നതും ആദ്യമാണ്. ജില്ലാ നേതാക്കളുമായോ സംസ്ഥാനത്തെ എല്ലാ പ്രധാന നേതാക്കളുമായോ രാജീവിന് അടുത്ത സമ്പർക്കമോ പരിചയമോ ഇല്ല. മുന്നണി കേന്ദ്രീകൃതമായ കേരള രാഷ്ട്രീയത്തിൽ പ്രവർത്തിച്ചതിന്റെ അനുഭവ സമ്പത്തുമില്ല. എന്നാൽ പോരായ്മകളെ അതിവേഗം മറികടക്കാനുള്ള മിടുക്ക് ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ തെളിയിച്ചതായി രാജീവിനെ പിന്തുണയ്ക്കുന്നവർ ചൂണ്ടിക്കാട്ടുന്നു. സംസ്ഥാന ഭാരവാഹികളെ തീരുമാനിക്കുമ്പോഴും ജില്ലാ ഭാരവാഹികളുടെ തിരഞ്ഞെടുപ്പിലും പാർട്ടിയിൽ നിന്നും RSSൽ നിന്നുമുള്ള പിന്തുണ ആർജിക്കുകയാണ് രാജീവിന് മുന്നിലെ ആദ്യത്തെ കടമ്പ.
നിതിൻ ഗഡ്കരി ദേശീയ അധ്യക്ഷനായിരിക്കെ 2010-ൽ വിഷൻ 2025 പദ്ധതി തയ്യാറാക്കാൻ രൂപീകരിച്ച നേതാക്കളുടെയും വിദഗ്ധരുടെയും കമ്മിറ്റിയുടെ ചെയർമാൻ രാജീവ് ചന്ദ്രശേഖർ ആയിരുന്നു. 2025-ൽ കൃഷി, അടിസ്ഥാന സൗകര്യം, IT, ഊർജം, വ്യവസായം തുടങ്ങിയ 50 മേഖലകളിൽ ആ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലായിരുന്നു പാർട്ടിയുടെ പിന്നീടുള്ള ആലോചനകൾ. AI സാങ്കേതിക വിദ്യാരംഗത്ത് വിദേശത്തെ പ്രധാന യോഗങ്ങളിൽ പങ്കെടുക്കാൻ പ്രധാനമന്ത്രി നിയോഗിച്ചതിനാൽ അതിന്റെ യാത്രകളിലായിരുന്നു രാജീവ് കഴിഞ്ഞ ആഴ്ച വരെ. റിട്ടയർ എയർ കമഡോർ MK ചന്ദ്രശേഖരന്റെയും ആനന്ദവല്ലി അമ്മയുടെയും മകനാണ് രാജീവ് ചന്ദ്രശേഖർ. തൃശൂർ സെന്റ് പോൾസ് കോൺവെന്റ് സ്കൂളിലും ബംഗളൂരുവിലെ കേന്ദ്രീയ വിദ്യാലയത്തിലുമായിരുന്നു വിദ്യാഭ്യാസം. മണിപ്പാൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിൽ നിന്ന് ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ് ബിരുദം നേടിയ ശേഷം USൽ ഇലിനോയ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിൽ നിന്ന് കമ്പ്യൂട്ടർ എഞ്ചിനീയറിംഗിൽ മാസ്റ്റേഴ്സ് എടുത്തു. ഹാർവാർഡ് ബിസിനസ് സ്കൂൾ, സ്റ്റാൻഫർഡ്, ഇന്റൽ എന്നിവിടങ്ങളിൽ നിന്ന് മാനേജ്മെന്റ് ടെക്നോളജി പ്രോഗ്രാമുകളിൽ പരിശീലനവും നേടി. 1988 മുതൽ 1991 വരെ ഇന്റലിൽ ജോലി ചെയ്തു. തുടർന്ന് ഇന്ത്യയിലേക്ക് മടങ്ങിയ BPL ഗ്രൂപ്പിൽ ചേർന്നു. 1994-ൽ BPL mobile തുടങ്ങി. സാങ്കേതിക വിദ്യ, മാധ്യമ, ഹോസ്പിറ്റാലിറ്റി, വിനോദ മേഖലകളിലായി നിക്ഷേപങ്ങളുള്ള സ്ഥാപനമായ ജൂപ്പിറ്റർ ക്യാപിറ്റൽ സ്ഥാപിച്ചു. കർണാടകയിൽ നിന്ന് മൂന്ന് തവണ രാജ്യസഭയിലെത്തി. 2021 മുതൽ 2024 വരെ കേന്ദ്ര Electronics, Information Technology, Skill Development, Entrepreneurship, ജലശക്തി വകുപ്പുകളുടെ സഹമന്ത്രിയായി പ്രവർത്തിച്ചു. BPL group സ്ഥാപകനായ TPG നമ്പ്യാരുടെ മകൾ അഞ്ജുവാണ് ഭാര്യ. മക്കൾ വേദ, ദേവിക. വാർത്തകളും വിശേഷങ്ങളും ഇവിടെ അവസാനിക്കുന്നില്ല. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടാം. അതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.